ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഇന്ന് മാർച്ച് മാസം 30-ാം തീയതി ശനിയാഴ്ച, നോമ്പിൽ 40-ാമത്തെ ദിനം. എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ഏവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. അല്പസമയ ചിന്തയ്ക്കും ധ്യാനത്തിനുമായി വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 21 മുതൽ 28 വരെയുള്ള ഭാഗങ്ങൾ കീ വേഴ്സായി അതിൻ്റെ 27-ാമത്തെ വാക്യം. She said, "Yes, Lord, yet even dogs eat the crumbs that fall from their master's table." അതിനവൾ, അതേ കർത്താവേ, നായ്ക്കുട്ടികളും ഉടയവരുടെ മേശയിൽ നിന്ന് വീഴുന്ന നുറുക്കുകൾ തിന്നുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. വളരെ പരിചിതമായ വേദഭാഗമാണ് ഇന്ന് നമ്മൾ ഒരുമിച്ച് ധ്യാനിക്കുന്നത്. ഇന്നത്തെ ചിന്താവിഷയം Who beat Jesus in words? യേശുവിനെ വാക്കിൽ തോൽപിച്ചവൾ ആരാണ്? ഇതിൻ്റെ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ ചരിത്രപരമായി തന്നെ രണ്ട് വിരുദ്ധ ചേരിയിലായിരുന്ന രണ്ട് സമൂഹത്തിൻ്റെ പ്രതിനിധികൾ തമ്മിൽ കണ്ടുമുട്ടുന്നതാണ് ഇതിൻ്റെ പശ്ചാത്തലം. ഒരു സൈഡിൽ യഹൂദർ ഏറ്റവും വെറുക്കുന്ന കനാന്യ സമൂഹത്തിൽ നിന്നാണ് ഒരു സ്ത്രീ തൻ്റെ മകളുടെ ഭൂതോ ഉപദ്രവോ ബാധ അധികമായതുകൊണ്ടും അവളുടെ ജീവൻ നഷ്ടമാകുമെന്നുള്ള വലിയ വ്യഥ കൊണ്ടും യേശുവിൻ്റെ അടുക്കൽ സൗഖ്യത്തിനായി കാംക്ഷിച്ചു വരുന്നത്. അവളുടെ ആദ്യത്തെ പ്രശ്നം തന്നെ അവൾ നിലവിളിക്കുകയാണ്. വിളിക്കും നിലവിളിക്കും രണ്ട് അർത്ഥങ്ങളാണുള്ളത്. വിളി എന്ന് പറയുന്നത് ജസ്റ്റ് അഡ്രസ്സിങ് മാത്രമാണ്. നിലവിളി എന്ന് പറയുന്നത് അത് ജനുവനായ ആവശ്യത്തെ സൂചിപ്പിക്കുകയാണ്. അപ്പം ചില നിലവിളികൾക്ക് കാതോർക്കപ്പെടുമ്പോഴാണ് നമ്മളും മനുഷ്യത്വമുള്ളവരായി മാറുന്നത്. അവളുടെ നിലവിളി അസഹ്യമായതുകൊണ്ട് തന്നെ ശിഷ്യന്മാർ പറയും, അവളെ എങ്ങനെയെങ്കിലും പറഞ്ഞയക്കണമേ എന്ന്. നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യങ്ങളിൽ ചില പ്രതിരോധങ്ങൾ സ്വാഭാവികമായി സംഭവിക്കാം. എന്നാൽ അത്തരം പ്രതിരോധങ്ങളുടെ മതിലുകൾക്കപ്പുറമായി താണ്ടുവാൻ കഴിയുന്നവനാണ് വിജയസോപാനമേറാൻ കഴിയുന്നത്. ഈ ഒരു അസഹ്യമായ അവളുടെ നിലവിളി യേശുവിൻ്റെ അടുക്കൽ വരെ എത്തുകയാണ്. പക്ഷേ യേശുവിൻ്റെ അടുക്കൽ വരുമ്പോൾ യേശു കുറച്ചുകൂടെ വ്യത്യാസമായ ചില കാര്യങ്ങളോട് ചോദിക്കുകയാണ്. സാധാരണഗതിയിൽ അവളുടെ ആവശ്യം പരിഗണിക്കുക എന്നത് മാത്രമാണ് യേശുവിന് മുമ്പിലുള്ള പോംവഴി. പക്ഷെ തൻ്റെ അനുവാചകർ, തൻ്റെ കേൾവിക്കാരെല്ലാവരും തൻ്റെ മത സംവിധാനത്തിൽപ്പെട്ട ആളുകളായതുകൊണ്ട് തന്നെ അവർക്ക് മുമ്പിൽ വളരെ പെട്ടെന്ന് ഈ സൗഖ്യത്തിലേക്ക് എത്തുമ്പോൾ ചില തെറ്റിദ്ധാരണകൾ പരത്തപ്പെടാമെന്നുള്ള ഒരുപക്ഷെ ചിന്ത അവിടെ രൂപപ്പെട്ടേക്കാം.
ഇത്തരം പശ്ചാത്തലത്തിലാണ് യേശു കർത്താവ് ഒരു ടെക്നിക്ക് അവിടെ ഉപയോഗിക്കുന്നത്. യേശു പറയുകയാണ്, ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളേക്കല്ലാതെ എന്നെ അയച്ചിട്ടില്ല എന്ന് പറഞ്ഞു. രണ്ട് തരത്തിൽ ഇതിനെ വ്യാഖ്യാനിക്കാൻ കഴിയും. ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളാണ് ശമര്യർ എന്ന അർത്ഥത്തിൽ അതിനുപയോഗിക്കാം. മറിച്ച് ഇസ്രായേൽ യഹൂദ കുലത്തിൽപ്പെട്ട അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ അത്തരം വിശ്വാസത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ആളുകളെ വീണ്ടെടുക്കാനാണ് എന്നൊക്കെയും നമുക്കതിനെ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അങ്ങനെ യേശു കർത്താവ് തൻ്റെ നിയോഗത്തിൻ്റെ ഉദ്ദേശം വളരെ കൃത്യമായി ആ സ്ത്രീയോട് പറയുക. കാരണം യേശു ഇതുവരെയും വിശ്വസിച്ച് തൻ്റെ നിയോഗം മുഴുവൻ തൻ്റെ ജനത്തിനിടയിൽ തീർക്കുവാനായിട്ടുള്ളതാണ് എന്ന വിശ്വാസത്തിലാണ് അവൻ തൻ്റെ ശുശ്രൂഷ നിർവഹിച്ചത്. എന്നാൽ യേശുവിനെ തിരുത്തുന്ന യേശുവിൻ്റെ നിയോഗം ഇത് മാത്രമല്ല, തൻ്റെ ഒപ്പമുള്ള യഹൂദ ജനതയ്ക്ക് മാത്രമല്ല, അതിനപ്പുറമായ തലങ്ങളിലേക്കും ശുശ്രൂഷയുടെ ആഴം വ്യാപിപ്പിക്കേണ്ടതുണ്ട് എന്നുള്ള ഒരു വലിയ പ്രബോധനം ഈ സ്ത്രീയുടെ അധരത്തിൽ നിന്ന് പുറപ്പെടുന്നുണ്ട്. അവൾ ഒറ്റ വാക്ക് മാത്രമേ പറയുന്നുള്ളൂ, കർത്താവെ എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞ് നമസ്കരിച്ചു. രണ്ടാമത് യേശു കർത്താവ് പറയുകയാണ്, മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കാൻ നല്ലതല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവളുടെ മറുപടിയാണ്, നായ്ക്കുട്ടികളും ഉടയവരുടെ മേശയിൽ നിന്ന് വീണ് നുറുക്കുകൾ തിന്നുന്നുണ്ടല്ലോ. യേശു കർത്താവ് തൻ്റെ പശ്ചാത്തലത്തിൽ, പ്രത്യേകിച്ച് യഹൂദ പശ്ചാത്തലത്തിൽ പറയുകയാണ്, ഇവിടെ പറയുകയാണ്, മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കുട്ടികൾ കൊടുക്കുന്നല്ല. കാരണം യഹൂദ സംസ്കാരത്തിൽ നായ്ക്കളെ ഒരിക്കലും വീട്ടിനുള്ളിൽ വളർത്തില്ല. കാരണം അതൊരു അവരുടെ അശുദ്ധിയെ കുറിക്കുന്നതായതുകൊണ്ട് നായ്ക്കൾ വീടിന് പുറത്താണ് സ്ഥാനം. എന്നാൽ കനാന്യ സംസ്കാരത്തിൽ നായ്ക്കളുടെ സ്ഥാനം വീടിനകത്താണ്. ഉടയവൻ്റെ മേശയിൽ നിന്ന് സ്വീകരിക്കാനുള്ള അവകാശം അവർക്കുണ്ടായിരുന്നു. തൻ്റെ സാംസ്കാരികമായ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് യേശു കർത്താവിനോട് ഈ വാക്ക് പറയുന്ന അവളുടെ അവബോധത്തെ യേശു കർത്താവ് തിരിച്ചറിയുക. ഇതുവരെയുള്ള യേശുവിൻ്റെ സുവിശേഷ പ്രയാണത്തിൽ സംഭവിച്ച കാര്യങ്ങൾക്കപ്പുറമായി തൻ്റെ സുവിശേഷ ദീപ്തി മറ്റിടങ്ങളിലേക്കും വ്യാപിപ്പിക്കേണ്ടതാണെന്നുള്ള വലിയ ബോധത്തിലേക്ക് യേശു കർത്താവ് എത്തുകയാണ്. നായ്ക്കൾക്ക് ഉടയവരുടെ മേശയിൽ നിന്ന് കഴിക്കാനുള്ള അവകാശമുണ്ട് എന്ന് ഇവിടെ പറയുക. ഒരു ധിഷണാശാലിയായ, തൻ്റെ ലക്ഷ്യം നേടിയെടുക്കുവാൻ ഏതറ്റം വരെയും പോകുന്ന ഒരു സ്ത്രീത്വ മനോഭാവത്തെ നമ്മളിവിടെ കാണുകയാണ്. ഒരുപക്ഷെ പറയാം, യേശു കർത്താവിൻ്റെ ഒരു മാനസാന്തരത്തിൻ്റെ നിമിഷമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ ഉൾബോധത്തിലേക്ക് യേശു കർത്താവിനെ നയിച്ച ഒരു സ്ത്രീയെയാണ് നമ്മളിവിടെ കാണുന്നത്, കനാന്യ സ്ത്രീ.
ഈ ബോധ്യം യേശു കർത്താവ് കൈവരിച്ചു കഴിഞ്ഞപ്പോൾ യേശു പറയുകയാണ്, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുത്. ആരെക്കാളുമാണ്? ഈ കൂടെ നിൽക്കുന്ന എല്ലാവരെക്കാളും നിന്റെ വിശ്വാസം വലുത്. നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ. അവൾക്കൊരു ഇഷ്ടമേ ഉണ്ടായിരുന്നുള്ളൂ, തൻ്റെ മകളുടെ സൗഖ്യം. ജീവിതത്തിൽ ലക്ഷ്യം നേടുവാനായി ഏതറ്റം വരെ പോകാൻ നമ്മൾ തയ്യാറാകേണ്ടത് വളരെ ആവശ്യമാണ്. ആ ലക്ഷ്യത്തിനായി നിരന്തരം അധ്വാനിക്കുന്നവർക്ക് മാത്രമാണ് ജീവിതത്തിൽ വിജയമുണ്ടാകുന്നത് എന്നതും നമ്മൾ തിരിച്ചറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. യേശുവിനോട് സംവദിക്കാനുള്ള ഒരു ദൈക്ഷണിക ഭാവമൊന്നും നമുക്ക് അവളിൽ കാണുന്നില്ല എങ്കിലും അവളുടെ അവസ്ഥ, അവളുടെ കണ്ടീഷനാണ് അവളെ കുറച്ചുകൂടെ ദൈക്ഷണിക ഭാവമുള്ളവളാക്കി മാറ്റുന്നത്. യേശു പറയുന്ന വാക്കുകൾക്ക് മുമ്പിൽ മനസ്സ് വ്യസനിച്ച് പിന്നോട്ടോടുവാനല്ല അവൾ വന്നത്. ഏതു വിധേനയും തൻ്റെ കുഞ്ഞിൻ്റെ സൗഖ്യത്തിനായി കാംക്ഷിക്കണം, താൻ സൗഖ്യത്തിനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് അവൾ വന്നിരിക്കുന്നത്. അവൾക്ക് മുമ്പിൽ യേശുവിൻ്റെ വാക്കുകളുടെ തടസ്സമല്ലായിരുന്നു. അതിനപ്പുറമായ തലങ്ങളിലേക്ക് പോകുവാനുള്ള കൃപ അവിടെ അവൾക്ക് ലഭിച്ചു എന്നതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ദൈവസന്നിധിയോട് അടുത്ത് വരുമ്പോൾ ദൈവം ചില പരീക്ഷണ ഘട്ടങ്ങൾ നമുക്ക് നൽകും. അത്തരം പരീക്ഷണ ഘട്ടങ്ങളെ താണ്ടുവാനായി അവൻ ചില കൃപയും നമുക്ക് തരും. പക്ഷേ ആ കൃപയെ വിസ്മരിച്ചുകൊണ്ട് പിന്തിരിഞ്ഞോടിയാൽ ഒരിക്കലും നമ്മൾ വിജയസോപാനമെത്തില്ല. എന്നാൽ തൻ്റെ ഉള്ളിൽ വ്യാപരിക്കുന്ന കൃപകളെക്കുറിച്ചുള്ള അനുദിനമുള്ള ഓർമ്മ അനുഭവങ്ങൾ നമ്മിൽ രൂഢമൂലമാകുമ്പോൾ നമുക്ക് ഇത്തരം സാഹചര്യങ്ങളിൽ കരുത്തോടെ നിൽക്കാനായിട്ട് സാധ്യമാകും. ഈ സ്ത്രീ പഠിപ്പിക്കുന്നതും ആ വലിയ പാഠം തന്നെയാണ്. ആവശ്യങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെ പോകാൻ തയ്യാറാകുക. നോമ്പ് 40 ദിനം നമ്മളിന്ന് പൂർത്തിയാക്കുക. കരുത്തോടുകൂടെ പോകാനാണ് ഈ നോമ്പ് ദിനങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ഈ 40 ദിനങ്ങളുടെ ദൈവ വചന പ്രബോധനങ്ങളൊക്കെ ഈ ഒരു ഫോക്കസിലേക്കാണ്, ക്രൂശിലേക്കുള്ള വഴികളിൽ നമ്മളെ കൊണ്ടെത്തിക്കുന്നതാണ്. ആ വഴികളാണ് നമ്മളിനി മുൻപോട്ട് നയിക്കേണ്ടത്. നമ്മുടെ നിരാശകളെല്ലാം അവസാനിപ്പിക്കാം. കാരണം നമുക്ക് വേണ്ടി ഒരുവൻ നമ്മുടെ മധ്യത്തിലുണ്ട് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടത് വളരെ ആവശ്യമാണ്. ആ ബോധ്യത്തോടുകൂടെ നമുക്ക് ഈ ജീവിത വഴികളെ തുടരാം. സർവശക്തനായ ദൈവം അതിന് മുഖാന്തരമാകട്ടെ. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഈ 40 ദിനരാത്രങ്ങൾ നിന്നോടൊപ്പം ചേർന്ന് സഞ്ചരിപ്പാൻ നീ ഞങ്ങളെ സഹായിച്ചുവല്ലോ. ഞങ്ങളെ കേൾപ്പിച്ച വചനം പോലെ ഞങ്ങളുടെ ജീവിത ലക്ഷ്യത്തിനായി ഏതറ്റം വരെയും പോകുവാൻ നീ ഞങ്ങളെ സഹായിക്കുന്നുവല്ലോ. നീ അതിനായി ചില കൃപകൾ ഞങ്ങൾക്ക് നൽകും. അതിനെ കണ്ടെത്തി മനസ്സിലാക്കി മുൻപോട്ട് പോകുവാൻ തക്കവണ്ണം അവിടെ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഇഷ്ടം പോലെ ഭവിക്കുവാൻ നീ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തുടർന്നുള്ള ജീവിതത്തെയും അവിടുത്തെ കരത്തിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ഞങ്ങളെ സഹായിക്കുകയും വഴി നടത്തുകയും ചെയ്യണമേ. പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. സകലവും യേശു ക്രിസ്തുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ, ആമേൻ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. കഴിഞ്ഞ 40 ദിനങ്ങളിൽ നമുക്കൊരുമിച്ച് സഞ്ചരിപ്പാൻ ദൈവം അവസരം നൽകി. തുടർന്നും നമുക്ക് ദൈവവചനവുമായി കണ്ടുമുട്ടാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുമല്ലോ. Thank you.